തന്നെ ഈ സിനിമ നമ്മൾ എല്ലാവരും ഭയങ്കര ആഗ്രഹിച്ച് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. കാരണം ഈ സിനിമയുടെ ഏറ്റവും വലിയ ചലഞ്ച് എന്തായിരുന്നു പറഞ്ഞാൽ രണ്ട് ആക്ടേഴ്സിന്റെ ഡേറ്റ്സ്. അതായത് ഈ സിനിമ ഷൂട്ട് നടക്കുന്ന സമയത്ത് ആസിക്കോ സുരാജേട്ടനോ ഒരു പനി വന്നു ഷൂട്ട് നടക്കൂല. അത് അങ്ങനെ ഏകദേശം ഒരു വർഷം കൊണ്ട് ഇവരുടെ ഡേറ്റ്സ് മാനേജ് ചെയ്ത് ഷൂട്ട് ചെയ്ത്, അപ്പോൾ ഈ എല്ലാം, അതായത് ഞങ്ങളെല്ലാം ഇപ്പോൾ ഇതിന്റെ സിനിമാറ്റോഗ്രാഫർ ജിംഷി ആണെങ്കിലും വിഷ്ണു ആണെങ്കിലും തങ്കം നഹാസ്, ആസി, സുരാജേട്ടൻ, ഇവന് സുരാജേട്ടൻ ഞാൻ ചെയ്ത നാലാമത്തെ സിനിമയാണിത്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് സുഹൃത്തുക്കൾ വളരെ ആഗ്രഹത്തോടെ ചെയ്തൊരു സിനിമയാണ്. പക്ഷേ ഈ സിനിമ ഞങ്ങൾ പ്രതീക്ഷിച്ച ഒരു റിസൾട്ടും അതിനേക്കാളും വലിയ റിസൾട്ടാണ് കഴിഞ്ഞ 3 ദിവസമായിട്ട് നമ്മുടെ പ്രേക്ഷകർ തന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഏതൊരു സിനിമയും നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് ഡേ സിനിമ റിലീസായി, ആ സിനിമ ആ ഫസ്റ്റ് ഡേനേക്കാളും സെക്കൻഡ് ഡേ അതിന്റെ കളക്ഷൻ ഇൻക്രീസ് ചെയ്യുക, തേർഡ് ഡേ അതിനേക്കാൾ ഇൻക്രീസ് ചെയ്യുക, അതാണ് ഒരു സിനിമ വിജയം അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരുപാട് റിവ്യൂസ്, അതായത് എനിക്കൊക്കെ വന്ന മെസ്സേജിനൊരു കയ്യും കണക്കുമില്ല. അതാണ്. അപ്പോൾ എല്ലാവരോടും ഇത് ഓഡിയൻസിനോട് പറയണ, thank you so much for accepting our film.
സുരാജേട്ടാ, ചോദ്യം ചോദിക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. ഔട്ട്ഫിറ്റ് അടിപൊളിയായിട്ടുണ്ട്. സാധാരണ ആസിഫ് അലിയാണ് ഇത്തരത്തിലുള്ള ഔട്ട്ഫിറ്റിലൊക്കെ വരാറുള്ളത്.
Thank you. ഇവനെ കണ്ടല്ലേ നമ്മളും പഠിക്കുന്നത്. ഇങ്ങനെയുള്ള കുറേ ടീമുണ്ട്. ഇപ്പോൾ ഒരുപാട് സന്തോഷം. ഇത് വിക്രം സാറും ഇതുപോലെ പറഞ്ഞു, ഔട്ട്ഫിറ്റ്സ് സൂപ്പർ നൈസ്. ഇതേ സാധനം തന്നെ അന്ന് ഇട്ടത്.
പൊളി.
Thank you.
Okay, അപ്പൊ ക്വസ്റ്റ്യൻ, ആസിഫിക്കയോടൊപ്പം ഒരു സിനിമ അഭിനയിച്ചിട്ട് കുറെ നാളായിട്ട് അഭിനയിച്ചിട്ടില്ല എന്ന് പറഞ്ഞു, അങ്ങനെയാണ് അഭിനയിച്ചിട്ടേ ഇല്ല.
കുറെ നാളായിട്ടല്ല അഭിനയിച്ചിട്ടില്ല.
ഓക്കെ, അപ്പൊ ഇതിൽ ത്രൂ ഔട്ട് നിങ്ങൾ ഒരുമിച്ചാണ്. അപ്പൊ ഇനി ഒരു സ്ക്രിപ്റ്റ് ആസിഫ് അലിയോടൊപ്പം അഭിനയിക്കാനായിട്ട് വരുവാണെങ്കിലുള്ള റിയാക്ഷൻ എന്തായിരിക്കും?
എന്നിട്ട് വേണം കഥ.
അപ്പം അഡ്വാൻസ് ഇഞ്ഞ് വാങ്ങിക്കും. പറയാൻ വരുമ്പോൾ തന്നെ വാ ഇരി, ആസിഫുമായിട്ടാണോ അഡ്വാൻസ് ഇട്, നീ ഡേറ്റ് പറ എന്ന് പറയും. മാറാതിരിക്കാനാണ് അഡ്വാൻസ് കേട്ടോ. കാര്യം എന്നെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പിന്നെ മാറ്റിക്കില്ല, നീ ആദ്യം അഡ്വാൻസ് തന്നെ എന്നെ ബ്ലോക്ക് ചെയ്യും. റെഡി. എല്ലാവരും പറയുന്നതാ നല്ല കോമ്പിനേഷനായിരുന്നു. ആ കോമ്പിനേഷനിൽ ഇത്രയും ഒരു ഹിറ്റ് സമ്മാനിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇനിയും അത് സംഭവിക്കട്ടെ. ഞാൻ റെഡിയാണ് എന്ന്.
പിന്നെ പിടിക്കാമോ സാർ? അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ രാവിലെ തന്നെ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വെച്ചതിലും നിങ്ങൾ എല്ലാവരും എത്തിയതിലും ഇത്രയും ക്വസ്റ്റ്യനുകൾ ചോദിച്ചു, ഇത്രയും ആക്റ്റീവായിട്ട് കൂടെ നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷം. എപ്പോഴും ഈ ചിരി എന്നെ കാണുമ്പോഴും ഞങ്ങളെ കാണുമ്പോഴും നിങ്ങളുടെ മുഖത്തുണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സിനിമ ഇനിയും അർഹിക്കുന്ന ഒരു വലിയ വിജയമുണ്ട്. അതിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെയും കൂടെ സഹായം വേണം. അപ്പോൾ ഉറപ്പായിട്ടും ഓൺലൈൻ മീഡിയ എന്നുള്ള രീതിയിലും TV media എന്നുള്ള രീതിയിലും എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി.
ആസിഫ്, ഒരു ക്വസ്റ്റ്യൻ കൂടി. അനിയനെ കാണുന്നില്ലല്ലോ, അപ്പൊ എവിടെയാണ്?
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.